ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളേ ഇപ്പോൾ ഇവിടുത്തെ കോൺക്രീറ്റിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഒരു ദിവസം നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഞാൻ കുറേ ബെൻഡുകളാണ് കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബെൻഡ് ഇട്ടിട്ടാണോ അത് ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ബെൻഡ് ഇട്ടിട്ടല്ല ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ബെൻഡ് ഇടാം, ബെൻഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടങ്ങളിൽ മാത്രം ഒരു ഏകദേശം ഒരു 10 ബെൻഡ് നമ്മളിതിൽ ആകപ്പാടെ ഏറെക്കുറെ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ കോളത്തിൻ്റെ ഉള്ളിൽ ചെറിയ സ്ഥലങ്ങളിലും ബെൻഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇന്നത്തെ വീഡിയോ ഒരു ബെൻഡ് എങ്ങനെ അടിക്കാം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ഏകദേശം ഒരു ബെൻഡ് അടിച്ച് ഏകദേശം ഒരു 10-70ഓളം പൈപ്പ് ഇങ്ങനെ ബെൻഡ് അടിച്ചു കേട്ടോ. ഇങ്ങനെ ടാപ്പ് അടിച്ചു. നമുക്ക് വേണ്ട ഏത് അളവാണെങ്കിലും അവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഒരു മാർക്കിംഗ് കൊടുത്തു. എന്നിട്ട് നമുക്ക് വേണ്ട ലെവലിൽ ഇതിങ്ങനെ സ്പ്രിങ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. ഇത് 20യുടെ ബെൻഡറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ടാപ്പ് കൂടെ ഉണ്ടോ, ഈ ടാപ്പിൻ്റെ എൻഡിലേക്ക് കൊണ്ടുവരിക. ജസ്റ്റ് ഈ കയറ് ഇങ്ങനെ പിടിക്കുക. ഇനി കാൽമുട്ടുകൊണ്ട് വളച്ച് ചെയ്യാൻ പറ്റും, അത് കുറച്ച് ഷോർട്ട് ബെൻഡ് ആവും. ഇനി ജസ്റ്റ് നമുക്കിത് വളക്കേണ്ടത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ വളച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലോങ് ബെൻഡായി കിട്ടും. ഇത് കോൺസിലിൻ്റെ പൈപ്പാണ്. നേരത്തെ വേറെ കമ്പനി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഇത് വളക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ചുളുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ബെൻഡ് ചെയ്യണം. നമുക്ക് കറക്റ്റായിട്ട് അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ കറക്റ്റ് ലെവൽ തന്നെ കിട്ടും കേട്ടോ. ലേശം കട്ട് ചെയ്യാണ്ടാവും, എന്നാലും നമുക്ക് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് സ്പ്രിങ് കള്ളാനൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ബെൻഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് സിമ്പിളായി കാണിച്ചു തരാം. കാണുന്ന ബെൻഡ് കണ്ടോ, ഇതിൽ കമ്പനിയുടെ പേരോ നാളോ ഒന്നും ഇതിൽ കാണാനില്ല അല്ലേ, ഒന്നും ഇതിൽ എഴുതിയിട്ടില്ല. അപ്പോൾ നമുക്കൊരു ബെൻഡ് കാണിക്കാം, ഒരു ബെൻഡ് കാണിക്കാം. ഈ ബെൻഡിൽ ഇതിൻ്റെ MM ISI number കാര്യങ്ങളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പനിയുടെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ പോനിയാർട്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടോ, അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ബെൻഡാണ്. അപ്പോൾ ഈ രണ്ട് ബെൻഡിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണോ, ഇത് നോർമൽ ബെൻഡ്, ഇതിൻ്റെ നല്ല കേജും കാര്യങ്ങളൊക്കെ ഉള്ള ബെൻഡ് തന്നെ രണ്ടും. ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇതിങ്ങനെ വളച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിച്ചു കണ്ടോ, ഇവിടെ വളച്ച് കഴിഞ്ഞപ്പോൾ ഇത് പൊട്ടി അല്ലേ. ഇതേ സംഭവം തന്നെ നമ്മളിത് ചവിട്ടി പൊട്ടിച്ചാലും ഇത് വാർപ്പിൻ്റെ മേലെ കൂടി പല ആൾക്കാരും നടന്നു പോകുന്നതാണ്. ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെയാണ് ഇത് പൊടി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കമ്പനിയുടെ നോക്കാം. ഞാൻ ഇവരെ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്തായാലും നല്ല അഭിപ്രായമാണ്. ജസ്റ്റ് നോക്കാം. ഫസ്റ്റ് നമുക്കിത് ഓടിച്ച് രണ്ട് ലെവലിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ മാക്സിമം വളച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വന്നിട്ടില്ല, ഞെളുങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ബെൻഡാണ്, കാരണം ഇതിൻ്റെ കമ്പനിയുടെ പേര് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഈ ബെൻഡിനെ നമുക്കൊന്ന് ചവിട്ടി പൊട്ടിക്കാം. ഇതിപ്പോൾ ചവിട്ടി പൊട്ടിച്ചപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് ചവിട്ടി പൊട്ടിച്ചു, നമുക്ക് കമ്പിൻ്റെ മേലെ ഇട്ടിട്ട് ചവിട്ടി പൊട്ടിക്കാം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനിക്കാരും ഇത് ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യണം. ഇവിടെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കമ്പിൻ്റെ മേലെ കൂടി ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇതിനൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ബെൻഡ് തന്നെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഇതേപോലത്തെ ബെൻഡ്, അല്ലെങ്കിൽ കോൺസീലാണെങ്കിൽ കോൺസീലിൻ്റെ ബെൻഡ് ഉപയോഗിക്കുക. പല കടക്കാരും പല ലെവലിലെ ബെൻഡ് വരും. ഇതിൽ തന്നെ നോക്കി നോക്കും, ഇതിൽ ഒറ്റ സാധനത്തിൽ ഒരു കമ്പനി സാധനങ്ങളുണ്ട്. നമ്മളിതിവിടെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ സാധനം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ ബെൻഡാണ്. ഇങ്ങനത്തെ ബെൻഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ലാഭം നോക്കും. പക്ഷേ എന്താ വെച്ചാൽ പണി കിട്ടുന്നത് നമ്മുടെ പോലുള്ള ഇലക്ട്രീഷ്യന്മാരാണ്. കാരണം വാർപ്പ് കഴിഞ്ഞ് ഇത് സീലിങ്ങിൻ്റെ മുകളിൽ നിന്ന് കുത്തുക പറഞ്ഞാൽ അത്ര നല്ല രസമുള്ള സംഭവമൊന്നുമല്ല.